ഫാർമസിസ്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് ഇത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ശരിക്കും ഫാർമസിസ്റ്റ് ആയ ഞാൻ ഇത് ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല, കാര്യം ഇത് എന്റെ ബിസിനസ്സിനെ കൂടെ നന്നാക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് ഇത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു. ഇതെന്ന് പറയുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റിയിലെ ഒരു ദിവസത്തെ OPയുടെ അവസ്ഥയാണ്. എത്രമാത്രം ജനങ്ങളാണ് ആ ഒരു ദിവസം. ഇതിൽ പലരും രോഗം നിർണ്ണയിക്കപ്പെട്ട ശേഷം ട്രീറ്റ്മെന്റിന് വന്നത്. സൂപ്പർ സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ ഗ്യാസ്ട്രോ, യൂറോ, ന്യൂറോ, നെഫ്രോ അതെല്ലാം വരും. അപ്പൊ അതൊക്കെ രോഗം നിർണ്ണയിക്കപ്പെട്ട ശേഷം ട്രീറ്റ്മെന്റ് ആയിരിക്കും. അപ്പൊ എത്രത്തോളം ആൾക്കാരാണ് ഓരോ ദിവസവും ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ നോക്കണം. എന്തുകൊണ്ട് അതൊക്കെ ചിന്തിക്കണം. ഇതൊക്കെ നിങ്ങൾ ഗൗരവമായി ചിന്തിക്കണം എന്നുള്ളതാണ്. കാര്യം നമ്മൾ രോഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അപ്പോൾ അത് അങ്ങനെ ആകാതിരിക്കാൻ ഈ വരുന്ന തലമുറകൾ, ഇപ്പൊ രോഗബാധിതരല്ലാത്തവർ എന്താ ചെയ്യുക? നമുക്ക് രോഗം വരാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ്. വന്ന് ട്രീറ്റ് ചെയ്യുന്നതിനേക്കാൾ 100% ശരിയെന്ന് പറയുന്നത് വരാതെ ഇരിക്കാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റാന്ന് നോക്കുക. അതായത് അസുഖം വന്ന് മരുന്ന് കഴിക്കുന്നതിനേക്കാൾ നല്ലത് മരുന്ന് കഴിക്കാതെ ഇരിക്കാൻ എന്താ മാർഗമെന്ന് നോക്കുക.